Zion Classics TV news time.
നമസ്കാരം, Zion Classics TVയിലേക്ക് സ്വാഗതം. കോംഗോയിൽ ഇസ്ലാം സ്വീകരിക്കാൻ വിസമ്മതിച്ച കത്തോലിക്കരെ ക്രൂരമായി കൊലപ്പെടുത്തി. ബ്രാസാവില്ല. ആഫ്രിക്കൻ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോംഗോയിൽ ഇസ്ലാം മതം സ്വീകരിക്കാൻ വിസമ്മതിച്ചതിനെ തുടർന്ന് കത്തോലിക്ക വിശ്വാസികളെ ഇസ്ലാമിക് സ്റ്റേറ്റുമായി ബന്ധമുള്ള അക്രമികൾ കൊലപ്പെടുത്തി. വടക്കൻ കിവുവിൽ വെച്ച് ഇസ്ലാമിക് സ്റ്റേറ്റ് തീവ്രവാദികളുമായി ബന്ധമുള്ള the allied democratic forces എന്ന തീവ്രവാദ സംഘടനയാണ് ക്രൂരമായ ആക്രമണം അഴിച്ചുവിട്ടത്. സംഭവത്തെ ഫ്രാൻസിസ് മാർപ്പാപ്പ അപലപിച്ചു. കോംഗോയിൽ നിന്നുള്ള ഒരു കൂട്ടം കത്തോലിക്ക വിശ്വാസികൾക്ക് ജീവൻ നഷ്ടമായെന്നും അവരിലൂടെയുള്ള രക്തസാക്ഷിത്വത്തിന്റെ സാക്ഷ്യത്തിന് ദൈവത്തിന് നന്ദി പറയാൻ ആഗ്രഹിക്കുന്നുവെന്നും പാപ്പ പ്രസ്താവനയിൽ കുറിച്ചതായി ACI Africa report ചെയ്യുന്നു. ക്രിസ്ത്യാനികളായിരുന്നാലും ഇസ്ലാം മതം സ്വീകരിക്കാത്തതിനാലാണ് അക്രമികൾ അവരുടെ കഴുത്ത് മുറിച്ചതെന്നും ഫ്രാൻസിസ് പാപ്പ അനുസ്മരിച്ചു. ഇറ്റൂരി സംസ്ഥാനത്തെ ക്രൈസ്തവ ഭൂരിപക്ഷ ഗ്രാമമായ എൻഡിമോയിൽ സഖ്യകക്ഷി ജനാധിപത്യ സേവനവും ആക്രമണം നടത്തിയിരുന്നു. ഇക്കഴിഞ്ഞ മെയ് 13-ന് 11 ക്രൈസ്തവരെ വടിവാളുകളും റൈഫിളുകളും ഉപയോഗിച്ച് വധിക്കുകയും മറ്റ് നിരവധി പേരെ തട്ടിക്കൊണ്ടുപോകുകയും ചില വീടുകൾക്ക് തീയിടുകയും ചെയ്തിരുന്നു. ക്രൈസ്തവ വിരുദ്ധ പീഡനങ്ങളെ നിരീക്ഷിക്കുന്ന ഇന്റർനാഷണൽ ക്രിസ്ത്യൻ കൺസേണിന്റെ റിപ്പോർട്ടിൽ പറയുന്നു, ബ്യൂട്ടോംബോ ബെനി ബിഷപ്പ് മെൽക്കിസെഡെക് പുലുക്കു കൊലപാതകങ്ങളെ അപലപിച്ചു. അക്രമത്തിലും സംയമനം പാലിച്ച് ക്രൈസ്തവർ കാണിക്കുന്ന സഹിഷ്ണുതയും ധൈര്യവും അവരുടെ അചഞ്ചലമായ വിശ്വാസവും ദൃഢനിശ്ചയത്തിന്റെ തെളിവാണെന്ന് ബിഷപ്പ് അനുസ്മരിച്ചു. ഗവൺമെന്റ് തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങൾ ശക്തമാക്കണമെന്ന് ബിഷപ്പ് ആവശ്യപ്പെട്ടു. ബ്യൂട്ടോംബോ ബെനി രൂപത വർഷങ്ങളായി ഇസ്ലാമിക ഭീകര ആക്രമണങ്ങളെ അഭിമുഖീകരിക്കുന്നുണ്ട്. 2021 ബെനിയിലെ ഇമ്മാനുവൽ ബുൾസിലി കത്തോലിക്ക പള്ളിയിൽ ബോംബാക്രമണം നടന്നതിനെ തുടർന്ന് വലിയ ഭീഷണിയാണ് ക്രൈസ്തവർ നേരിടുന്നത്. പ്രദേശത്തെ തദ്ദേശീയരായ ജനങ്ങളെ ഇസ്ലാമികവൽക്കരിക്കുന്നതിനോ പുറത്താക്കുന്നതിനോ ഒരു വലിയ തോതിലുള്ള പദ്ധതി നടക്കുന്നുവെന്ന് ബിഷപ്പ് മെൽക്കിസെഡെക് നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. ഓപ്പൺ ഡോയേഴ്സിന്റെ റിപ്പോർട്ടിൽ ക്രൈസ്തവ വിരുദ്ധ പീഡനങ്ങൾ രൂക്ഷമായ രാജ്യങ്ങളിൽ 41-ാം സ്ഥാനത്താണ് കോംഗോ.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.